ഇതൊക്കെ ഇങ്ങനെ തന്നെ ആയി എനിക്ക് നേരത്തെ അറിയായിരുന്നു എന്റെ അടുത്ത് ഏതായാലും പൈസ ഒന്നുമില്ല നിനക്ക് വിഷമി നമ്മുടെ

ാണ് ഹോട്ടൽ തുടങ്ങിയത് എല്ലാം നല്ല കാശിങ്ങാ എന്റെ ഓർമ്മയിൽ ഇതുപോലൊരുണ്ടായിട്ടില്ല നല്ല കാശായിരിക്കും കുടിച്ചു സീസൺ സീസൺ കഴിയുമ്പോഴേക്കും വള്ളക്കാരൻ ടൈം ടൈം ബെസ്റ്റ് നീ കാര്യങ്ങളൊന്നും സങ്കടപ്പെട്ടിരിക്കണാണ്ടാ റെഡ്ഡി എന്നെ വഴക്കുറയും സത്യം പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവരും വലിയ സന്തോഷം അഭിനയിക്കുക റെഡ്ഡി ആള് ഹൃദയമുള്ളവനാണ് പക്ഷെ പെങ്ങൾ അത്ര പോരാട്ടോ റോസിയെ ഇത് കാണുമ്പോ കുമാരൻ പങ്കായത്തിനടി ഓർമ്മ പിന്നേം വരിയാ ഈ ചെമ്മീനിലെ പെണ്ണുങ്ങളില്ലേ എല്ലാത്തിനും നിങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കുമ്പോ ആ കുടുംബത്തിന് വേണ്ടി ആവുന്ന സഹായം ഒക്കെ ചെയ്യണ്ടേ മുറ്റുമടിയും തുണിയാലക്കും പാത്രം കഴുകലും ഒക്കെ ഞാൻ ചെയ്തോളാം ഇവിടെയും ഞാൻ നല്ല കുടുംബിനിയായിരിക്കും ചെയ്താൽ മതി ഞങ്ങളുടെ കരയിലെ ആണുങ്ങള് ചെയ്യണത് ചീട്ടുകളെയും വെള്ളം ഒക്കെയാ അതൊന്നും എന്നെ കിട്ടില്ല വേറെ വല്ല ജോലി കിട്ടി പറഞ്ഞു എന്റെ റോസി ഇത്രയും ഭാരപ്പെട്ട പണിക്ക് നടു അതെ തളന്നു കേട്ടാ മതി ഇത്രേ ഇത്രയല്ലോ ഒരു ലോഡ് കൂടി ഇറക്കായിരുന്നു ഞാൻ അവിടെ വെറുതെ അവൻ നല്ല ഐശ്വര്യടി പ്ലീസ് ശ്രദ്ധിച്ചോ അവൻ ഈ കരയിൽ വന്നതിന് ശേഷം നമുക്ക് ഐശ്വര്യം മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ കേസ്റ്റ് നമ്മുടെ സ്വന്തമായി ഈ കരയിലുള്ള ബോട്ടുകാർക്കെല്ലാം ഇന്നേ വരെ അവന്റെ കരയിൽ അവൻ ശാപാണെങ്കിൽ ഈ കരയിലെ പുണ്യം പുണ്യം ശുദ്ധികർമ്മം നടത്തി രാധയുടെ ആത്മാവിനെ ഉച്ചാരണം ചെയ്യാൻ ഉച്ചവരെ സമയമെടുക്കുന്ന കേട്ടത് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ശവം കരക്കടിയാത്ത സ്ഥിതിക്ക് മരിച്ചു എന്ന് ഉറപ്പ് പറയാൻ പറ്റുവോ വള്ളം ഇറക്കി അവൻ കടലിലേക്ക് ഇറങ്ങി കണ്ടവരുണ്ട് ആ വള്ളം അവനില്ലാതെ പിറ്റേ ദിവസം കരക്കരുകയും ചെയ്തില്ലേ അതിന്റെ അർത്ഥം എന്താ അവനൊക്കെ എന്നാ പിന്നെ ബോഡി കിട്ടാതെ നടക്കുന്ന വെറുതെ വിടുവോ മാന നടിച്ചു വേണം ഇനി കൊറച്ചു നേരത്തെ കൂട്ടാനും ആ എല്ലാരും കൂടി ഒരു പാവം ചെക്കനെ കൊന്നെടുത്തെന്ന് പറഞ്ഞാ മതിയല്ലോ പോയപ്പോ ആർക്ക് പോയി അവന്റെ തന്തക്കും തള്ളയ്ക്കും പോയി അഭിമാനിക്കല്ലോ അവരുടെ മോൻ ഈ കരയെ രക്ഷിക്കാൻ സ്വയം കടലിലേക്ക് ഇറങ്ങി പോയ മഹാനല്ലേ മഹാൻ അവന്റെ ഒരു ഫോട്ടോ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇവിടെ പൂമാലിട്ട് വെക്കും ആ അവനിപ്പ പരലോകത്ത് നൃത്തം ചെയ്ത് എമ്പ തിലോത്തമ്മമാരെ തോപ്പിച്ചു കാണും പാവം ദിവാകരായിട്ട് ആകെ തകർന്നു പോയി രാധയുടെ ചാവടിയന്തരം വിളിക്കാൻ വീട്ടിൽ വന്നിരുന്നു ആ കണ്ണ് നിറയുന്നത് കണ്ടിട്ട് സഹിക്കാൻ അടിയന്തരം വിളിക്കാ കർമ്മം ചെയ്യാൻ ഇത്തിരി ചാരം പോലും ബാക്കി വെക്കാണ്ടാണ് അവൻ പോയത് എന്നാലും അവന്റെ പേരിൽ ഒരുപടി ചോറെങ്കിലും കൊടുക്കണ്ടേ കരക്കാർക്ക് അത്രക്ക് സ്നേഹിച്ചതല്ല അവര് ശാപം കിട്ടി എന്റെ മോൻ പോയിട്ടും ഈ കടല് കനിഞ്ഞ കരക്കാരുടെയൊക്കെ പട്ടിണി മാറിയ എന്റെ മോന്റെ കൊലച്ചോറ് നിന്നിട്ടാണെങ്കിലും അവരുടെയൊക്കെ പട്ടിണി മാറട്ടെ വരണം എന്റെ മോന്റെ അടിയന്തരത്തിന് എല്ലാവരും കനക്കാര് പറഞ്ഞേ ഞാനും അറിയാതെ വിശ്വസിച്ച് പോയി നീ നീ എന്നോട് പൊറുക്കണം നീങ്ങിയല്ല ഇപ്പോഴത്തെ മാനസികാവസ്ഥയില് ഏതായാലും കർക്കട ഒന്ന് കഴിയട്ടെ എന്റെ ദൈവങ്ങളെ സമസ്ത അപരാധങ്ങളും പൊറുക്കണേ അച്ഛൻറെ അപേക്ഷ ഇനി ഒരു ദൈവങ്ങളെ കേൾക്കില്ല

അവൻ കടലാട്ട് ഇറങ്ങിച്ചെന്നപ്പോ കടൽ തന്നെ അവനെ അങ്ങോട്ട് കൊണ്ടുപോയി അവന്റെ ആത്മാവിന് വേണ്ടി കർമ്മങ്ങളാ ഇപ്പൊ നടന്നത് ഇനി അവൻ തിരിച്ചു മറ്റേതോ വരിക തിരിച്ചയക്കും ഇത് എന്നെക്കാ നിനക്ക എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് എന്ത് ഡ്രസ് ഇട്ടാലും ചേരും അമ്മയുടെ ബ്ലൗസും മാലിന്റെ പെറ്റിക്കോട്ടും എന്ത് മാച്ച് എന്ന് എനിക്ക് എന്തെങ്കിലും മാന്തണത് പേനുണ്ടാവും അങ്ങോട്ട് നോക്ക പേന മോത്താണോ നമ്മൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ലവ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല സത്യം പറഞ്ഞ അമ്മാമനെ കണ്ടത് മുതല് എനിക്ക് എന്റെ മുത്തശ്ശിനു ഓർമ്മ വരിക എവിടെ തലയിൽ പേരിന് പോലൊരു ഇരില്ല അമ്മാമ്മയുടെ തലക്ക് ചൂടായത് കൊണ്ട് പേനക്കെ ഇറങ്ങി പോയിട്ടുണ്ടാവും ഈശ്വരാ അതേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോരോ കുടിച്ചിട്ട് മയങ്ങാട പേൻ കാണണെങ്കിൽ എൻ്റെ അമ്മയുടെ തലയില് മുടിയൊന്ന് മാറ്റിയ മതി പേനിന്റെ ചാകരയാ ചാകര ആ ചാകര ഞങ്ങളുടെ കടലിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്റെ ഇഷ്ടായിരുന്നു ഒരുപാട് ഇഷ്ടായിരുന്നു പക്ഷേ ഞാൻ ശാപോണെന്ന് എല്ലാവരും പറഞ്ഞപ്പോ അവള് പോലും ഒരു വാക്ക് തീർത്ത് പറഞ്ഞില്ല ഞാൻ കടലിലേക്ക് പോയപ്പോ കാത്തിരിക്കുന്നൊരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല എല്ലാവരും വെറുത്ത കൂട്ടത്തില് അവളും എന്നെ വെറുത്തു നഷ്ടപ്പെടാൻ തന്നെയാ മാലുവിന്റെ കാര്യം ഓ നീ ഞങ്ങളുടെ നനക്ക് പിടിക്കില്ലല്ലോ അമ്മമ്മ അങ്ങനെ പറയരുത് എല്ലാ മതങ്ങളും ഒന്നാ എല്ലാ ദൈവങ്ങളും ഒന്നാ ഉദാഹരണത്തിന് ഇപ്പോ ക്രിസ്ത്യാനികളുടെ ക്രിസ്തു ക്രിസ്തുവിലെ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കൃഷ്ണനിലെ ക്രിയുണ്ട് പിന്നെ മുസ്ലിങ്ങളുടെ അയ്യട ആ മുക്രി മുക്രിയിലെ ക്രിയുണ്ട്

ഇവിടെ ഞങ്ങൾക്ക് അല്പ മാന്യ അന്തസൊക്കെ ഉണ്ട് അത് ഇയാളായിട്ട് കളഞ്ഞു കുളിക്കരുത് വന്ന് കേറിയപ്പോഴേ ഞാൻ പറഞ്ഞതാ ചട്ടയം മുണ്ടൂട്ടി നടക്കണു വൃത്തി കേട്ടാ